ക്ഷേമ പെൻഷൻ കൂട്ടില്ലെന്ന് ഉറപ്പ്. നിലവിലുള്ളത് മുടങ്ങാതെ നൽകാൻ നോക്കും. പെട്രോളിനും ഡീസലിനും ഏർപ്പെടുത്തിയ രണ്ട് രൂപ സെസ്സും പിൻവലിക്കില്ല. സംസ്ഥാന സർക്കാർ budget അവതരിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ജനത്തിന് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട.
തിരഞ്ഞെടുപ്പല്ലേ, സംസ്ഥാന സർക്കാർ ജനപ്രിയ budget അവതരിപ്പിച്ചേക്കും എന്ന പ്രതീക്ഷ തൽക്കാലം ആർക്കും വേണ്ട. ക്ഷേമ പെൻഷൻ ഒരു പൈസ കൂട്ടില്ല.
അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനം
നിലവിലുള്ളത് എല്ലാ മാസവും മുടങ്ങാതെ നൽകാൻ ശ്രമിക്കും, അത്രമാത്രം.
കേരളത്തിലെ പെൻഷൻ രണ്ട് മൂന്ന് മാസത്തെ നേരത്തെ ഉള്ളത് കുടിശ്ശികയുണ്ട്. ഞാനൊരു കാര്യം പറയാം, അൻപത്തി ഏഴായിരം കോടി രൂപയാണ് നമുക്ക് കുറവ് വന്നത്. ഇരുപത്തി അയ്യായിരം കോടി പകുതി നമുക്ക് തരട്ടെ, ഈ പറഞ്ഞ എല്ലാ പ്രശ്നവും പരിഹരിക്കും.
കേന്ദ്ര സർക്കാർ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കാൻ ആലോചിക്കുമ്പോൾ കേരളത്തിന് അങ്ങനെയൊരു ചിന്തയേയില്ല. കഴിഞ്ഞ വർഷം പെട്രോളിനും ഡീസലിനും ഏർപ്പെടുത്തിയ രണ്ട് രൂപ സെസ് പിൻവലിക്കില്ല. അത് ജനം ഇനിയും സഹിക്കണം.
വളരെ വലിയ വിമർശനമാണ് പലപ്പോഴും ഉയർന്നു വന്നതെന്നുള്ള സത്യമാണ്.
റീതിങ്ക് ചെയ്യൂ, അങ്ങനെ ഒരു ആലോചന ഉണ്ടോ?
ഇല്ല, അങ്ങനത്തെ കാര്യം ആലോചിക്കുന്നതിൻ്റെ പ്രശ്നമല്ലല്ലോ. ഇപ്പോൾ കേരളത്തിൽ കുറച്ച് നികുതി എല്ലാം കുറച്ച് കൊടുക്കണമെന്ന അഭിപ്രായം ഉണ്ടോ?
സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ലഭിക്കുമെന്ന ഉറപ്പുണ്ടാകും. നികുതി കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നത് മാത്രമാണ് ആശ്വാസം.
കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം, കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം.
ഒരു ചെറിയ തുകയാണെങ്കിലും
അങ്ങനെ.
News desk, Mathrubhumi news.
അത് കിട്ടാതെ വരുമ്പോൾ അങ്ങ് പറഞ്ഞത്.